നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 29/10/2025 റബ്ബർ വില. റബ്ബർ വില വ്യാപാരി വിലയിൽ RSS 4ഉം 5ഉം ISNലും ഒട്ടുപാലും 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. സ്വർണ്ണവില അതേസമയം ഒരു ഗ്രാമിൻ്റെ മുകളിൽ 225ഉം ഒരു പവൻ്റെ മുകളിൽ 1800 രൂപയാണ് കുറഞ്ഞത്. ആശ്വാസമാകുമോ സാധാരണക്കാർക്ക് സ്വർണ്ണവില? നമുക്ക് വിശദമായിട്ട് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 189 രൂപ 50 പൈസ, RSS 5 kilo 185 രൂപ 50 പൈസ, ISNL 20 165 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRC 127 രൂപ 85 പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 189 രൂപ 50 പൈസ, RSS 5 kilo 185 രൂപ 50 പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 179, ലോട്ട് കിലോ 167 രൂപ മുതൽ 172 രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 125, 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 93 രൂപ 75 പൈസയാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 181 രൂപ 50 പൈസ, RSS 5 kilo 177 രൂപ 50 പൈസ, ISNL 20 164 മുതൽ 164 രൂപ 50 പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ വ്യാപാരി വിലയിൽ 103 മുതൽ 112 രൂപയാണ്. ഇന്നത്തെ വ്യാപാരി വിലയിൽ RSS 4ഉം 5ഉം ISNL 20ഉം ഒട്ടുപാലും 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് 170, 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 8500, 30% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ളതിന് 10,800, 35% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ളതിന് 11,900-വുമാണ്. പ്രതികൂല കാലാവസ്ഥയായതിനാൽ ടാപ്പിംഗ് യഥാർത്ഥത്തിൽ നടക്കുന്നില്ല. മിക്ക അന്യ ജില്ല തൊഴിലാളികൾ ഇവിടുന്ന് പോയിരിക്കുകയാണ്. കാരണം മഴ കാരണം ടാപ്പിംഗ് നടക്കുന്നതിനാൽ അവർക്ക് ചിലവിന് പൈസ കിട്ടാത്തതുകൊണ്ടും മറ്റും അവരുടെ സ്വന്തം നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. കർഷകർക്ക് മറ്റൊരാദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കനത്ത മഴ പെയ്യുന്നതോടുകൂടി മണ്ണിന് നല്ല നനവാണ്. അത് കാരണം ഈ റബ്ബറിൻ്റെ ഇല വീണ്ടും കൊഴിയുമോ, അതുവഴി പാലുകൾ വീണ്ടും കുറയാനാണ് സാധ്യത. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് 1 ഗ്രാം 11,075, ഒരു പവൻ 88,600. അതുപോലെ 24 ക്യാരറ്റ് 1 ഗ്രാം 12,882ഉം ഒരു പവൻ 96,656ഉമാണ്. അതുപോലെ 18 ക്യാരറ്റ് 1 ഗ്രാം 9,062, ഒരു പവൻ 72,496. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക.
തേങ്ങ വില നോക്കുമ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90-ഉം പച്ചത്തേങ്ങ പല സ്ഥലങ്ങളിൽ പല വിലയാണ്. ചകിരിയുള്ളതിന് 60 മുതൽ 80 രൂപയാണ്. കൊക്കോ 340-ഉം കച്ചോലം ഉണങ്ങിയത് 600-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 470-ഉം കൊപ്ര എടുത്തുപടി 219-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കയർ ഇഴക്കയർ 10-ഉം കരിപ്പൊട്ടിക്കയർ 10 മുതൽ 15-ഉം ജാതിക്ക തൊണ്ടോടുകൂടി 250, കുരുമുളക് വയനാടൻ 680, കുരുമുളക് ചേട്ടൻ 670, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 693, കുരുമുളക് പുതിയത് 683, കുരുമുളക് ഗാർബിൾഡ് കിലോ 713-ഉം ചുക്ക് ബെസ്റ്റ് 250, മഞ്ഞൾ സേലം 155, പൈനാപ്പിൾ പച്ച 32, പഴം 35-ഉം നെല്ല് കിൻഡൽ 2300-ഉം. ഭവന നിർമ്മാണ പദ്ധതികളിലൂടെ എല്ലാവർക്കും സുരക്ഷിതമായ വാസസ്ഥലമാണ് കേരള ഗവൺമെൻറ് ഉറപ്പാക്കിയത്. അത് രാജ്യത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. ഭവനരഹിതരായ 160 ക്ഷേമനിധി അംഗങ്ങൾക്കാണ് ബോർഡിൻ്റെ സൗജന്യ ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ പ്രാവശ്യം വീട് ലഭിച്ചത്. കേരള സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ സംസ്ഥാന ഉദ്ഘാടനം പാലക്കാട്ട് നിർവഹിക്കുകയായിരുന്നു മന്ത്രി KN Balagopalan. Video കണ്ടതിൽ വളരെയധികം നന്ദി.